കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരായ അന്വേഷണം മരവിപ്പിച്ച് വിജിലൻസ്. കേസിൽ ശേഖർ കുമാറിനെതിരെ അന്വേഷണ സംഘത്തിന് തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇതിനിടെ കൈക്കൂലി ആരോപണമുയർത്തിയ കള്ളപ്പണക്കേസ് പ്രതി വ്യവസായി അനീഷ് ബാബു അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് ഇ ഡി പറയുന്നു. കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ അന്വേഷണം വിജിലൻസ് മരവിപ്പിക്കുകയാണ്. തെളിവുകളില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കൈക്കൂലി ആരോപണം ഉയർത്തിയ കള്ളപ്പണക്കേസ് പ്രതി വ്യവസായി കൂടിയായ അനീഷ് ബാബു അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് ഇ ഡി പറയുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, തെളിവില്ല എന്ന കാരണത്താൽ അവസാനിപ്പിക്കുന്നു.
അതെ കൃഷ്ണരാജ്, അതായത് വലിയ രീതിയിൽ വിവാദമായ ഒരു സംഭവമായിരുന്നു ഈ അനീഷ് ബാബുവിന്റെ ആരോപണം. അതായത് കൈക്കൂലി ആവശ്യപ്പെട്ടു ഇ ഡി ഉദ്യോഗസ്ഥർ എന്നുള്ളതായിരുന്നു അനീഷ് ബാബു വിജിലൻസ് നൽകിയ പരാതി. അതിനെ തുടർന്ന് വിജിലൻസ് കേസെടുത്ത് ഒരു അന്വേഷണമൊക്കെ നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ വിജിലൻസിന് ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുതകൾ കൂടി പുറത്തു വരുന്നത്. അതായത് ഏകദേശം അനീഷ് ബാബു നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശേഖർ കുമാറിനെതിരായിട്ടുള്ള അന്വേഷണം ഏകദേശം മരവിച്ച അവസ്ഥയിൽ തന്നെയാണ്. കാരണം കൃത്യമായിട്ടുള്ള തെളിവുകളോ രേഖകളോ ഒന്നും തന്നെ ഇതുവരെ ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കേവലം അനീഷ് ബാബുവിന്റെ പരാതിയും ആരോപണങ്ങളും മാത്രമാണ് ഉള്ളത്. അനീഷ് ബാബുവിനെതിരെ നേരത്തെ ഇ ഡി എടുത്തിട്ടുള്ള കള്ളപ്പണ കേസിൽ അതിന്റെ നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഇടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ കേസിൽ നിലവിൽ അഞ്ചര കോടി രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട് അനീഷ് ബാബുവിന്റെ. അതോടൊപ്പം തന്നെ അനീഷ് ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെയും അഞ്ചര കോടി രൂപയുടെ സ്വത്തുവകകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകെട്ടിയിരിക്കുന്നത്. അതിനിടയിൽ ഈ കേസിൽ തന്നെ, ഈ കള്ളപ്പണ ഇടപാട് കേസിൽ തന്നെ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അനീഷ് ബാബു സമീപിച്ചിരുന്നു. തുടർന്ന് ഹൈക്കോടതി പറഞ്ഞത് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഒരു ദിവസത്തേക്ക് സാവകാശം തരാം, സെഷൻസ് കോടതിയെ സമീപിക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശമായിരുന്നു. അങ്ങനെ സെഷൻസ് കോടതിയിൽ നിലവിൽ അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ തന്നെ പരിഗണനയിലുണ്ട്. എന്തായാലും അനീഷ് ബാബു ഉന്നയിച്ച ആരോപണങ്ങൾ കേവലം ഈ കള്ളപ്പണ ഇടപാട് കേസിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു പഴുത് മാത്രമായിരുന്നു എന്നുള്ള ഒരു കാര്യം ആണ് നിലവിൽ ആഭ്യന്തര അന്വേഷണത്തിൽ ഇ ഡിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഈ അനീഷ് ബാബുവിന്റെ ആരോപണത്തെ തുടർന്ന് ഇ ഡി തന്നെ ആഭ്യന്തരമായിട്ട് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഇ ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം നടത്തിയത്. കാരണം ശേഖർ കുമാർ എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അത്തരമൊരു ഉദ്യോഗസ്ഥനെതിരെയും മറ്റു ചില ആൾക്കാർക്കുമെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള കൈക്കൂലി ആരോപണം വരുന്നു. അക്കാര്യത്തിൽ ഇ ഡി വലിയ രീതിയിൽ പ്രതിരോധത്തിലായ ഒരു സാഹചര്യം കൂടിയുണ്ട്. വിജിലൻസ് കേസെടുത്തു. സംസ്ഥാന സർക്കാർ അതിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ഇ ഡിക്കെതിരെ നിന്നൊരു കാലഘട്ടത്തിൽ തന്നെയാണ് വിജിലൻസ് കേസെടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നത്. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം മരവിച്ച അവസ്ഥയിലുള്ളത്. എന്തായാലും അനീഷ് ബാബുവിനെതിരായിട്ടുള്ള കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി ആദ്യഘട്ടത്തിൽ ഒരു കേസെടുത്തത്. അതിന് തൊട്ട് പിന്നാലെ അനീഷ് ബാബു ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ തന്റെ കൈവശം കൈക്കൂലി ആവശ്യപ്പെട്ട് തന്നോട് ആവശ്യപ്പെട്ടു, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ആവശ്യം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഇ ഡിയുടെ ഉദ്യോഗസ്ഥർക്കെതിരെ ശേഖർ കുമാർ, അതോടൊപ്പം തന്നെ മറ്റ് ചില ഉദ്യോഗസ്ഥർക്കെതിരെയും വിജിലൻസിന് പരാതി നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് മൊഴികളൊക്കെ തന്നെ നൽകിയിരുന്നു. എന്തായാലും ആഭ്യന്തര അന്വേഷണത്തിലും ഇ ഡിക്ക് ഈ പറയുന്ന അനീഷ് ബാബു നൽകിയ പരാതി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിജിലൻസിലാകട്ടെ കൂടുതൽ തെളിവുകളും രേഖകളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൃഷ്ണരാജ്.
യെസ്, കൈക്കൂലി കേസിൽ E D assistant director Shekhar കുമാറിനെതിരായ അന്വേഷണം മരവിപ്പിക്കുന്നു വിജിലൻസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.